പി.എം. ശ്രീ വിവാദം എൽഡിഎഫ് ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണൻ. പ്രശ്നങ്ങൾ മുന്നണിയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയും. വ്യവസ്ഥകൾ പരിശോധിക്കും. വലുതും ചെറുതുമായ പാർട്ടികൾക്കുള്ള മുന്നണിയാണ് എൽഡിഎഫ്. എല്ലാവരുടെയും അഭിപ്രായം കേൾക്കും. പി.എം. ശ്രീ വഴി കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ലെന്നും ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു.
ഈ വിഷയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ചർച്ച ചെയ്യും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികൾക്കും ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും. അതുകൊണ്ട് എല്ലാ പാർട്ടികളുടെയും അഭിപ്രായങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ഞങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് തുടർ നിലപാടെന്ത് എന്നുള്ളത് അതിനുശേഷം തീരുമാനമെടുക്കും. ഈ പ്രശ്നം പരിഹരിക്കാൻ സഹായകരമായ നിലപാടാണ് മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്ന ബോധ്യത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ എന്നുള്ള നിലയിൽ ഞാൻ നിൽക്കുന്നത്.